Hello, welcome to Nishaz vlog. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ലോഗാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവര് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോസ് ഒക്കെ ഇടാനൊരു ഇൻട്രസ്റ്റും ഒരു മോട്ടിവേഷനൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, നല്ല നല്ല കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഷോപ്പൊക്കെ നേരത്തെ തുറന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പൊ ഏട്ടൻ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ ഏട്ടനാണെന്ന് ഷോപ്പിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ തുറന്നു കൊടുത്തു കേട്ടോ, എപ്പോഴും തുറക്കാറില്ല, പിന്നെ തുറന്നു വെച്ചു. പിന്നെ സാധനങ്ങളൊക്കെ ഏട്ടൻ എടുത്ത് വെക്കാൻ പറഞ്ഞു. എൻ്റെ അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയി പണികളൊക്കെ ചെയ്യാൻ വിചാരിച്ചു. കഴിഞ്ഞ ഞാൻ കൂട്ടുന്നാ, ഞാൻ കൂട്ടുന്നാ വേണ്ടെന്നാ പറയുന്നത്. ശരി, അപ്പൊ നമുക്ക് അടുക്കളയിൽ പോവാട്ടോ. അപ്പൊ ചോറൊക്കെ വെച്ചു കേട്ടോ, നേരത്തെ തന്നെ ചോറ് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ ബീഫാണ് കേട്ടോ ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് ബീഫാണ് വാങ്ങിയത്. അപ്പൊ നമുക്കിന്ന് ബീഫ് കറി വെക്കാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. പിന്നെ സാമ്പാർ വെച്ചു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. ഇഡ്ഡലിയും സാമ്പാറായിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ചേച്ചിയും ചേച്ചിയുടെ മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണം വിളിക്കാൻ. ഏപ്രിൽ 28-ന് ചേച്ചിയുടെ മോന്റെ ശരവണന്റെ കല്യാണമാണ്. അപ്പൊ ക്ഷണിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഫസ്റ്റ് ഇൻവിറ്റേഷൻ വെക്കണത് മാമന്റെ വീട്ടിലല്ലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അടുക്കള പണികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളിതാ അടുക്കളയിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. അടുക്കളയിൽ ഒരു പണിയും കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ കോലാണ് കാണുന്നത്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ചട്നിയും വെച്ചു. പിന്നെ അതാ പിന്നെ സാമ്പാർ വെച്ചതിന്റെ സംഭവങ്ങളാണ് കേട്ടോ. ഒന്നും ഒതുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇടയിലായിരുന്നു ചേച്ചിയും അവനും വന്നു. പിന്നെ അവർക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അങ്ങനെ അവര് പോയി. പിന്നെ ഞാൻ അതിന് ശേഷം അതാ അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അതാ കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. ദാ ബീഫ് വേറെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനൊന്ന് കറിയാക്കണം കേട്ടോ. ബീഫൊന്നും ഇവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു കേട്ടോ വാങ്ങിക്കുന്നത്. മുമ്പ് എപ്പോഴോ കുറേ മാസങ്ങളായിട്ട് വാങ്ങിച്ചിട്ട്. അപ്പൊ ഇപ്പൊ ഒന്ന് വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പൊ ഇതിനെ നമുക്കൊന്ന് ഗ്രേവി ആക്കി വെക്കണം. അപ്പൊ ഞാൻ അതെന്തായാലും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അതിന്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. ബീഫൊക്കെ വലിയ പീസായിരിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും അതിനൊന്ന് മുറിക്കണം, എന്തായാലും കട്ട് ചെയ്യണം കേട്ടോ. ഭയങ്കര വലിയ പീസായിരിക്കണം. അപ്പൊ എന്തായാലും ഒന്ന് ചെറുതായി മുറിച്ചിട്ട് വേണം നമുക്ക് കറി വെക്കാനായിട്ട്.
അപ്പൊ ഞാൻ ആദ്യം ഇതൊന്ന് കഴുകി, അല്ല സോറി, ആദ്യം ഇതിനൊന്ന് മുറിച്ച് കഴുകിയിട്ട് കുക്കറിൽ വെക്കാം. പിന്നെ ക്ലീനിങ് പരിപാടി തുടങ്ങാന്ന് വിചാരിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ പണി നടക്കില്ല, ഈ പണി നടക്കില്ല. അപ്പൊ നമുക്കിത് വെച്ചിട്ട് വേണമെങ്കിൽ ഈ വേവണ ആ സമയം കൂടെ നമുക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ഞാനിതൊന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരാം കേട്ടോ. ഇത് വന്നിട്ട് ഇഞ്ചി ഇട്ടിട്ട് വേണം നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കില്ലേ. അപ്പൊ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കാൻ പോണത് കേട്ടോ. മഞ്ഞപ്പൊടി, ഇഞ്ചി. അപ്പൊ അതാ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി വെട്ടി ഇതാണ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 വിസിൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഗ്രേവി ആക്കാം കേട്ടോ. ഓക്കെ, അപ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ ബീഫ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ നമുക്ക് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിന്റെയും പിന്നെ ഇതപ്പൊ ഇത് കഴുകി വൃത്തിയാക്കിയതിന്റെ എല്ലാത്തിന്റെയും ഉണ്ട്. അപ്പൊ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പൊ ഞാനിതൊന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഷോപ്പിലാണെങ്കിൽ ഏട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. ഉച്ച വരെ എനിക്ക് അടുക്കളയിൽ പണിയുണ്ടാവും. ഞായറാഴ്ച ദിവസം ഒരു സമാധാനമായിട്ട് ഇരിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല കേട്ടോ. എന്തായാലും ഞായറാഴ്ച വർക്ക് കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കും കേട്ടോ. സാധാ ദിവസങ്ങളിലേക്കാളും കൂടുതലായിരിക്കും കേട്ടോ വർക്കൊക്കെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. അന്ന് ഞായറാഴ്ച ഞങ്ങളിന്നൊരു സിനിമയ്ക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വൈകുന്നേരം 6 മണിയുടെ ഷോ ആണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏതാണെന്നറിയോ പടം? മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേട്ടോ. കൊറേ ടിവിയിൽ ഫുൾ അതിന്റെ ഓരോ റിവ്യൂ ആണല്ലോ കണ്ടോണ്ടിരിക്കണേ. നല്ല പടാണെന്ന് എല്ലാരും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊന്ന് കണ്ടു കളയാന്ന് വിചാരിച്ചു. നമ്മളിവിടെ ചിറ്റൂരാണ് പോണത് കേട്ടോ. ചിറ്റൂര് തിയേറ്ററിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആരൊക്കെ പോണെന്ന് വെച്ചാല് ഞാന്, ഏട്ടൻ, മോള്, പിന്നെ അനിയത്തി വരുന്നുണ്ട് കേട്ടോ, ജിഷ വരുന്നുണ്ട്, പിന്നെ ജിഷ, പിന്നെ മോനും വരുന്നുണ്ട്, അപ്പൂസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അഞ്ചുപേരും കൂടിയിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. കാരണം ചേച്ചി വിളിച്ചപ്പോ വരുന്നില്ല പറഞ്ഞു കേട്ടോ. കാരണം ചേച്ചി ഒരു സിനിമയ്ക്ക് പോയി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എവിടെയും പോവില്ല. അപ്പൊ ചേച്ചിയുടെ വീട്ടിലിരിക്കാന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ചേച്ചിമാരുടെ വീട്ടില് ആക്കിയിട്ട്, ചേച്ചിയുടെ വീട്ടിൽ അടുത്തുള്ള വിജയ ചേച്ചിയുടെ വീട്ടിലാക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ ഇന്ന് നേരത്തെ ഷോപ്പൊക്കെ അടക്കും കേട്ടോ. അപ്പൊ നമുക്ക് 6 മണിക്ക് അവിടെ എത്തണല്ലോ. അപ്പൊ 5 മണിക്ക് ഷോപ്പ് അടച്ചിട്ട് നമുക്ക് പോവാനാണ് പ്ലാന്. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു സിനിമ കാണാം. കൊറേ ആയിട്ട് സിനിമയ്ക്ക് പോയിട്ട്. അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. പ്രേമലു കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച മുന്നെയാണ് പ്രേമലു കണ്ടത്. ഈ രണ്ട് സിനിമയാണ് നമ്മളിപ്പോ കാണുന്നത്. അതിന് മുമ്പ് നമ്മൾ സിനിമയ്ക്ക് പോയിട്ട് കൊറേ ആയിട്ടോ. 6-7 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രേമലു കണ്ടത്. പിന്നെ അതിനുശേഷം ഇതും കൂടി കാണാൻ വിചാരിച്ചു കേട്ടോ. നല്ല പടമാണെന്ന് എല്ലാരും പറയുന്നുണ്ടല്ലോ. അതാ കുക്കർ വിസിൽ വന്നു കേട്ടോ. ഒരു വിസിൽ വന്നു. അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോയിട്ട് വരാം.
നിങ്ങളെല്ലാരും കണ്ടോ? നിങ്ങളാരൊക്കെ കണ്ടത് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. രണ്ട് വിസിൽ മതി. അല്ല, രണ്ടല്ല, മൂന്ന് വിസിൽ വന്നു. മൂന്ന് വിസിൽ പോരെന്ന് വേഗം വേവില്ലത്. ഏ, ഇത് നടക്കുവോ?
ലേശം ചൂടായി.
ഉപ്പിട്ടു, അത് നന്നായി വഴറ്റിട്ടോളും. അതല്ല, ഉരുളക്കിഴങ്ങ് ഇടുവോ ബീഫില്? ബീഫിൽ ഉരുളക്കിഴങ്ങ് ഇടുവോ? എനിക്കറിയില്ല കേട്ടോ. അതല്ല, കത്തി എവിടെ? കത്തി ഞാൻ തരുന്നു. അതാ എന്തിലേ കത്തി വെച്ചിട്ട്. അയ്യോ, സ്പൂൺ എന്തിനാ?
നോക്കട്ടെ.
അയ്യോ, അതിപ്പോ കണ്ട, അതിലൊന്നുമില്ല, ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ഇട്ടതാണ്. വെന്തിട്ടുണ്ടെന്ന് കൈ കൊണ്ട് നമുക്ക് കഴിക്കാം. വെന്തുണ്ടാ? വെന്തിട്ടില്ലേ? നോക്കട്ടെ. മൂന്ന് വിസിൽ പോരെ? അമ്പോ, മൂന്ന് പോരല്ലേ?
എനിക്ക്
വെന്തിട്ടില്ല.
ബീഫൊക്കെ മൂന്ന് വിസിൽ മതിയാ? പിന്നെ ആടാണ്.
അതാ, അപ്പൊ ഒന്നും കൂടി വെക്കാല്ലേ? എനിക്ക് ഞാൻ മട്ടന്റെ ഒരു ഓർമ്മയിലാണ് കേട്ടോ. മട്ടൻ നമ്മൾ അധികം അധികം വിസിൽ വെക്കില്ലല്ലോ. ഷോ.
ഇത് നല്ലോണം വേണം.
ആ, അത് കട്ടിയുണ്ടല്ലേ? ഉം. പിന്നെ നിങ്ങൾ കഴിച്ചോ? ഏ?
മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടു. മഞ്ഞപ്പൊടി.
ഉം?
മഞ്ഞപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
എവിടെ മഞ്ഞളേ?
അതിങ്ങനെ ഉണ്ടാവുള്ളൂ. ഇനി അതിൽ നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. ഒരു 5 വിസില് വേണോ? 5 വിസില് വെക്കണോ? ഞാന് മട്ടൻ വെക്കണേന്റെ ഒരു ഇതിലാണ് ട്ടോ വെച്ചത്, അതാണ് കുഴപ്പമായി. അപ്പൊ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? ഉരുളക്കിഴങ്ങുണ്ട്, തക്കാളി, പച്ചമുളക്, സവാള, പിന്നെ കുറെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാല് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ബീഫ് മസാല ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എരിവ് നോക്കിയിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ പച്ചമണൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങൊക്കെ വേവണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇതിലേക്ക് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് വന്നിട്ട് ഞാൻ 3 വിസിൽ അപ്പോഴേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ വേവ് കുറവായിരുന്നു, ഭയങ്കര ഹാർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഒന്നും കൂടി വെക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതൊരു 8 വിസില് വെച്ചിട്ടുണ്ട്. ഇത് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതായ ശേഷം നമുക്ക് അതിന് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് കറി സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബീഫ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണു കേട്ടോ. ഇതാ കുറച്ചും കൂടി വെള്ളം വറ്റിയ നമ്മുടെ ബീഫ് കറി റെഡിയായി. ഈ ഉരുളക്കിഴങ്ങ് ഇടുന്നത് എനിക്കറിയില്ല കേട്ടോ, ഏട്ടനാ പറഞ്ഞത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇടാനായിട്ട് എങ്ങനെ ഉണ്ടാവും അറിയില്ല. എന്തായാലും ഇറച്ചിയുടെ കൂടെ ഇടുമ്പോ ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. എന്നാ പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് ഇടാൻ പറഞ്ഞു കേട്ടോ ഏട്ടൻ. അപ്പൊ ശരി പറഞ്ഞിട്ട് ഞാൻ 2 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊന്ന് കുറച്ച് ഡ്രൈ ആയി വരണം കേട്ടോ. അപ്പൊ ഇതെല്ലാം വെന്തിട്ടുണ്ട്, ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഒരു അഞ്ചാറല്ല 8 വിസിലാട്ടോ, അത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബീഫ് കറി ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഗ്രേവി അല്ല, എന്നാ പിന്നെ എന്താ പറയാ ഡ്രൈയും അല്ല, അങ്ങനെ ഒരു ലെവലിലുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണുമ്പോ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് കറിയാണ്. പിന്നെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതപ്പൊ എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പൊ ഇതാ നമ്മുടെ അടുക്കളയൊക്കെ ഏകദേശം ക്ലീൻ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ അടുക്കള പണി ഇന്ന് സൺഡേ സ്പെഷ്യൽ ബീഫ് കറി റെഡിയായി. പിന്നെ ചോറും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സാമ്പാർ, നമ്മൾ രാവിലത്തെ ഇഡ്ഡലിക്ക് വെച്ച സാമ്പാറുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ അതാണ് കേട്ടോ. അപ്പൊ എന്റെ ഹെയർ കണ്ടില്ലേ, നല്ല കേളി ആയിട്ടുള്ള ഹെയർ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറെ വീഡിയോയിലൊക്കെ നോക്കുമ്പോ എന്റെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ കാണാറ്. ശരിക്കും എന്റെ ഹെയർ ഇങ്ങനെയാണ് കേട്ടോ. കുളി കഴിഞ്ഞ് ഇങ്ങനെയാണ് ഇരിക്കുക. പിന്നെ ഞാൻ ഇടയിൽ സ്ട്രെയിറ്റനിങ് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് സ്ട്രെയിറ്റ് ആവണത്. ഫസ്റ്റ് ഞാൻ 2 വർഷം മുമ്പ് സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്മൂത്തനിങ് ചെയ്ത് 2 വർഷമായി, പക്ഷെ അതൊക്കെ പോയി കേട്ടോ. അപ്പൊ സാധാ നോർമൽ ഹെയർ ആയിട്ടുണ്ട്. അതാണ് അങ്ങനെ കേളി ആയിട്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്കിതൊന്ന് മാറ്റി കെട്ടാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കേളി ഹെയർ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു സ്ട്രൈറ്റനിങ് മെഷീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോ ഈ കേളിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് സ്ട്രൈറ്റൻ ചെയ്യും. അപ്പൊ നമുക്കിനി ഒരു നാരങ്ങ വെള്ളം കലക്കാം കേട്ടോ. സർബത്താണേ ഇത്. നമ്മള് സർബത്ത്, നന്നാരി സർബത്താണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കുടിക്കാൻ. നല്ല ചൂട് സമയത്ത് ഇത് കുടിക്കാൻ അടിപൊളിയായിരിക്കും. ഇതിൽ പഞ്ചസാര ഒന്നും ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിന് മധുരമൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു വേണമെങ്കിലല്ല, നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇത് നാരങ്ങ ഉണ്ടാ?
അപ്പൊ ഒരു നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള സർബത്ത് ഉണ്ടാക്കാം. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ സർബത്ത് കുടിച്ചാ ഇത് 2 ഗ്ലാസ് ഉണ്ട്, എനിക്കും വേണ്ടേ. അപ്പൊ നമ്മൾ 2 ഗ്ലാസ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഐസ് കട്ട് ചെയ്യാം. അനു നിനക്ക് വേണോ?
അത് ഒഴിച്ചാ മറ്റേ ഒഴിച്ചാ
അത് നിനക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തത്.
ഒഴിച്ചാ ഇത് ഒഴിച്ചാ
ഓ, അതൊഴിച്ചു. കുറച്ചും കൂടി വേണോ? കളറില്ല, ഇത്തിരി മധുരം, കുറച്ച് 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 കുറച്ച്.
മതി മതി മതി. മതി.
ഓക്കെ, നമുക്ക് ഐസ് കട്ട എടുക്കാം കേട്ടോ. വെള്ളം വെച്ചിട്ടില്ല കേട്ടോ, പക്ഷെ ഇതില് ഐസ് കട്ട വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ ഐസ് കട്ട അവിടെയുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതാ വെള്ളം കാണിക്കും. ഇത് നോർമൽ വാട്ടർ ആണ് കേട്ടോ. ഇനി നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ട് ഈ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് മധുരം മതിയാ? ഇത് കുറച്ച് കുടിക്കാനാ. അതോ അങ്ങനെ ഉണ്ടാ?
3 മണിക്കൂർ.
അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. മധുരം പോരാ. എന്താ നിങ്ങൾക്ക് മധുരം മതിയോ?
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് സൺഡേ സ്പെഷ്യൽ ബീഫ് കറിയും പിന്നെ സാമ്പാറും ചോറും കൂടി കഴിക്കുകയാണ് കേട്ടോ. മോള് നേരത്തെ കഴിച്ചു, പിന്നെ ഞാനും ഏട്ടനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ചേച്ചിക്ക് പിന്നെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അടുക്കളയിൽ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ സൺഡേ വ്ളോഗാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.